എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ ജീവനെടുത്തത് കടുത്ത അനാസ്ഥ. സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ വൈദ്യുതി ലൈൻ താഴ്ന്നു പോകുന്നത് മാറ്റാൻ സ്കൂൾ അധികൃതരോ കെ എസ് ഇ ബിയോ നടപടിയെടുത്തില്ല. അധ്യയനം തുടങ്ങും മുൻപ് സ്കൂളിന്റെ ഫിറ്റ്നസ് പരിശോധനയും പ്രഹസനമായിരുന്നു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്.
ഞാൻ നിൽക്കുന്നതിന്റെ ഒരടി, ഞാൻ നിൽക്കുന്ന എൻ്റെ കൈ പൊക്കിയാൽ പിന്നെ എൻ- ഒരു കൈയിൽ കൂടി പൊങ്ങിയാൽ അത് വൈദ്യുതി ലൈനിൽ തട്ടും. അത്ര താഴ്ചയിലാണ് ഈ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. വളരെ താഴ്ചയിൽ. അത് അപ്പുറത്തെ ക്ലാസ് മുറികൾ കൂടിയാണ്. ഏതെങ്കിലും വിദ്യാർത്ഥി അവിടെ നിന്നൊരു കമ്പ് വെച്ച് ഈ വ- ചുമ്മാതെ തട്ടിയാൽ പോലും വൈദ്യുതി ലൈനിൽ കൊള്ളുന്ന രീതിയിൽ അത്ര താഴ്ചയിലാണ് ഇത് കടന്നു പോകുന്നത്.
അലംഭാവമെന്നും കടുത്ത അനാസ്ഥയെന്നും ആർക്കും ഒറ്റനോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്ന അപകടമാണ് ഈ വിദ്യാലയത്തിന് മുകളിൽ താഴ്ന്നു കിടന്നത്. എന്നിട്ടും സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും മാത്രം ഇത് കണ്ടില്ല. കണ്ടെങ്കിൽ തന്നെ അത് പരിഹരിക്കാൻ നടപടിയെടുത്തില്ല.
ഹൈസ്കൂൾ എച്ച് എമ്മിനും പ്രിൻസിപ്പാളിനും ഒക്കെ പിന്നെ എന്ത് എന്താ ജോലി? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതല്ലേ? അവർ കേരളത്തിലെ പതിനാലായിരം സ്കൂളും വിദ്യാഭ്യാസ ഡയറക്ടർക്കും ഒന്നും ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. ഒരു സ്കൂളിൻ്റെ അധിപനായിട്ടിരിക്കുന്ന പിന്നെ ആൾ ഈ കാര്യങ്ങൾ ഒരു ഡയറക്ഷൻ ഗവൺമെൻറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് വായിച്ച് വായിച്ചെങ്കിലും നോക്കണ്ടേ?
കെ എസ് ഇ ബി അറിയിച്ചെന്ന് സ്കൂൾ അധികൃതർ. അത് വാക്കാൽ മാത്രം. ഉടൻ കേബിളാക്കി മാറ്റാമെന്ന കെ എസ് ഇ ബിയുടെ മറുപടിയും വാക്കിലൊതുങ്ങി. അന്വേഷിക്കുമെന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
കെ എസ് ഇ ബി ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി Kollam electrical circle deputy chief എഞ്ചിനീയറിനെയും chief electrical ഇൻസ്പെക്ടറെയും രണ്ട് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് അത് കിട്ടിയ ശേഷമേ നമുക്ക് അതിലെന്തെങ്കിലും നടപടി പറയാൻ പറ്റൂ.
അധ്യയനം തുടങ്ങും മുന്നേ നടത്തേണ്ട പരിശോധനകളും കാര്യക്ഷമമായിരുന്നില്ലെന്ന് വ്യക്തമാകുകയാണ്. ഗൂഗിളിൽ തിരഞ്ഞാൽ കിട്ടുന്ന സ്കൂളിന്റെ എട്ടു വർഷം മുമ്പുള്ള ചിത്രത്തിലും വൈദ്യുതി ലൈൻ താഴ്ന്നു പോകുന്നത് കാണാം. എന്നിട്ടും മാനേജ്മെന്റ് നടപടിയെടുത്തില്ല. സി പി എം നിയന്ത്രണത്തിലുള്ള ജനകീയ സമിതിക്കാണ് സ്കൂളിന്റെ നടത്തിപ്പ് ചുമതല. Twenty four Kollam.